ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഹാനികരമായ ഒരു തരത്തിലും തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കുവാൻ അനുവദിക്കില്ലെന്ന ഉറപ്പ് നൽകി SRILANKA. ഇന്ത്യൻ സന്ദർശനത്തിനിടെ സംയുക്ത പ്രസ്താവനയിലാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയുടെ ഉറപ്പ്. ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്ന മിഷൻ ഇന്ത്യൻ മഹാസമുദ്രം ദൗത്യവുമായി ചൈന മുന്നോട്ട് പോകുമ്പോഴാണ് ഇന്ത്യക്ക് ഉറപ്പ് നൽകി SRILANKA രംഗത്തെത്തിയത്.
ചൈനയുടെ കടം തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് SRILANKA യിലെ ഹമ്പൻടോട്ട തുറമുഖം ഏറ്റെടുത്ത ചൈന നാവിക നിരീക്ഷണവും ചാരക്കപ്പലുകളും നങ്കൂരമിടുന്നത് തുടരുകയാണ്. ഇരുപത്തയ്യായിരം ടൺ ഭാരമുള്ള ഉപഗ്രഹ ബാലിസ്റ്റിക് മിസൈൽ ട്രാക്കിംഗ് കപ്പലായ യുവാൻ വാങ് ഫൈവ് ഒന്നിലധികം തവണ ഹമ്പൻടോട്ടയിൽ നങ്കൂരമിട്ടിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഇന്ത്യ ആശങ്കയറിയിച്ചു. തുടർന്ന് SRILANKA ചൈനയോട് ചാരപ്രവർത്തനം നിർത്താനും കപ്പലിന്റെ നങ്കൂരമിടൽ നിർത്തിവെക്കാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചൈനീസ് കപ്പലിനെ ഡോക്ക് ചെയ്യാൻ വീണ്ടും അനുവദിച്ചു. അതിനുശേഷം ചൈനീസ് നിരീക്ഷണ കപ്പലുകളും ചാരക്കപ്പലുകളും പതിവായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ പെട്രോളിംഗ് നടത്തുകയും ഹമ്പൻടോട്ടയിൽ ഡോക്കിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ശക്തമായ tracking, sensing, communication relay system എന്നിവ ഉപയോഗിച്ച് യുവാൻ വാങ് ഫൈവിനെ വിദേശ ഉപഗ്രഹങ്ങൾ, ഏരിയൽ അസറ്റുകൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവ കണ്ടെത്താൻ കഴിയും. തുറമുഖത്തിന്റെ നിർമ്മാണത്തിനായി കൊളംബോ എടുത്ത ഒന്നേ ദശാംശം ഏഴ് ബില്യൺ ഡോളർ വായ്പയ്ക്ക് പ്രതിവർഷം നൂറ് മില്യൺ ഡോളർ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് തൊണ്ണൂറ്റിയൊമ്പത് വർഷത്തെ പാട്ടത്തിന് ചൈന ഹമ്പൻതോട്ട തുറമുഖം ഏറ്റെടുത്തിരുന്നു. ഈ അവസരത്തിലാണ് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഹാനികരമായ ഒരു തരത്തിലും ഉപയോഗിക്കില്ലെന്ന് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകയും കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ നടത്തിയ സംഭാഷണത്തിൽ ഉഭയകക്ഷി ബന്ധത്തിന്റെ പ്രാധാന്യം ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്തും അതിനുശേഷവും SRILANKA യിലെ ജനങ്ങൾക്ക് ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് പ്രസിഡന്റ് ദിസനായക അഭിനന്ദനം അറിയിച്ചു. ഉഭയകക്ഷി ബന്ധം വർഷങ്ങളായി ആഴത്തിലുള്ളതാണെന്നും രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ടെന്നും ഇരു നേതാക്കളും അംഗീകരിച്ചു.